ഓർത്തഡോക്സ് സഭയിലെ വൈദികരുടെ സ്ഥലം മാറ്റം പലപ്പോഴും ചർച്ചകളിൽ നിറയുന്നതാണ്. സൂക്ഷിച്ച് ആലോചിച്ച് ചെയ്തില്ലെങ്കിൽ മെത്രാന്മാർക്ക് ഇട്ട കൽപ്പന പിൻവലിക്കേണ്ടി വരും. അതൊരു തീർത്താൽ തീരാത്ത നാണക്കേടാണ്. വികാരിമാരുടെ ട്രാൻസ്ഫർ നടപ്പിലാക്കാൻ പോകുന്ന മെത്രാന്മാർ ചില പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കുക തന്നെ വേണം. പട്ടം കിട്ടിയ ഉടനെ എല്ലാവരെയും ചട്ടം പഠിപ്പിക്കാൻ ഇറങ്ങിയാൽ ഇടവകയിൽ വെറും ഏഴാം കൂലിയാകും. ഇത് മനസ്സിലാക്കാൻ രണ്ടോ മൂന്നോ പള്ളികളിലെങ്കിലും പോണം. ഭരണസമിതിയുടെ വികാരിയല്ല, ഇടവക വികാരിയായി പ്രവർത്തിച്ചാലേ പള്ളി മുന്നോട്ട് പോകൂ എന്ന് വൈദികർ ജനങ്ങളെയും വൈദികരെ മെത്രാനും പഠിപ്പിക്കണം. ശുശ്രൂഷയ്ക്ക് വരുന്ന പിള്ളേരുടെ കയ്യിൽ സെൽഫ് പ്രൊമോഷന് വേണ്ടി വൈദികർ തന്നെ ഫോൺ പിടിപ്പിക്കുന്നത് നല്ലതിനല്ല. പിന്നീട് നിയന്ത്രിക്കാൻ നിങ്ങൾക്കുമാകില്ല. ഇടവകയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയാൽ അത് പൊതുയോഗം കൊണ്ട് തീർക്കണം, ഇല്ലെങ്കിൽ വൈദികർ പോകും. പക്ഷേ തലമുറ മാറിയാലും അപ്പനിട്ട് പണിതവനെ പിള്ളേര് മറക്കില്ല എന്നത് ഓർത്തിരിക്കണം. സോഷ്യൽ മീഡിയയിൽ ആളാകാൻ ശ്രമിക്കുമ്പോൾ ഓർക്കണം, കൊച്ചു പിള്ളേർ വരെ അതിൽ പ്രാവീണ്യമുള്ളവരാണെന്ന്, തിരിച്ചു കിട്ടുമെന്ന്. വലിയ പള്ളികളിൽ കൊച്ചു പിള്ളേരെ വെച്ചാൽ അവിടെ KSU SFI കളിച്ച് ഇടവക്കാർ തമ്മിൽ കണ്ടാൽ മിണ്ടാൻ പറ്റാത്ത തരത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് മെത്രാൻ മനസ്സിലാക്കണം. വൈദികന് മനസ്സിലാക്കാൻ കുറച്ച് പക്വത വേണം. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സ്ഥലം മാറ്റം നടത്തിയാൽ ഇടവകക്കാർ സ്വീകരിക്കും. വികാരിയായി ചുമതലയേൽക്കാൻ വരുമ്പോൾ അവർ പള്ളി പൂട്ടിക്കൊണ്ട് പോകില്ല. ഇല്ലെങ്കിൽ പള്ളിയും പൂട്ടും. മദ്ബഹയിൽ നിന്ന് വൈദികനെ ഇരിക്കുന്ന കസേരയോടെ പൊക്കിയെടുത്ത് നിലത്തിടുകയും കുപ്പായത്തിൽ പിടിച്ച് വലിച്ച് പുറത്താക്കുകയും ചെയ്യും. ഇത് പഴയ കാലമല്ല. അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറയുന്നത് പോലെ എന്തും ചെയ്യുന്ന ഇടവകക്കാർ പള്ളികളിലുമുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.